ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പിൻ്റെ താരമായ തരിക്കഞ്ഞിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ സൂപ്പർ ടേസ്റ്റിലുള്ള നല്ലൊരു തരിക്കഞ്ഞിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. തരിക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത്ര ടേസ്റ്റിയായ ഒരു തരിക്കഞ്ഞിയാണ്. പിന്നെ തരിക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അര ലിറ്റർ പാല് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ല ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് എത്ര മധുരം വേണം അതനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അതൊന്ന് തിളച്ച് വരുമ്പോൾ നാല് ടേബിൾ സ്പൂൺ റവയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. വറുത്ത റവയാണ്. പിന്നെ വറുക്കാത്ത റവയാണെങ്കിലും ഇടാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അടി പിടിച്ചു പോകും. ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കണം, മീഡിയത്തിൽ വെക്കണം. അതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ കുറുകി വരും. ഇപ്പോൾ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കുറുകി വരും. റവയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് നല്ലതുപോലെ ഒന്ന് കുറുകി വരും. അധികം റവ ഇടരുത്, അപ്പോൾ കട്ട പോലെ ആയിപ്പോവും. ഇത് കുറുകി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതും കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിലേക്ക് നല്ല കുറുകിയ സമയത്ത് ഒഴിച്ചു കൊടുക്കണം. അതും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അത് പിന്നെ ഇറക്കി വയ്ക്കാം. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് അത് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ അത് കാണിക്കാൻ പറ്റിയില്ല ഉപ്പിടണത്. പിന്നെ ഒരു വറവിടണം. അതിനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ചൂടായി വരുമ്പോൾ പിന്നെ കപ്പലണ്ടി, പിന്നെ നമുക്കിഷ്ടമുള്ള നട്ട്സുകളൊക്കെ ഇടാം. കപ്പലണ്ടി, പിന്നെ കശുവണ്ടി, ബദാമ, നമുക്കിഷ്ടമുള്ളതൊക്കെ ഇടാം. കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കശുവണ്ടി മാത്രം ഇട്ടാലും മതി. പിന്നെ ഒരു പിന്നെ മൂന്ന് ചുള ചുവന്നുള്ളി പിന്നെ കട്ടി കുറച്ച് അരിഞ്ഞതിന് ശേഷം അത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കശുവണ്ടി ഉണ്ട്, അതും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് പിന്നെ മുന്തിരിയും ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ വറുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ നെയ്യും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നെയ്യിൻ്റെയൊക്കെ നല്ല മണവും ഉള്ളിയുടെയൊക്കെ ഉള്ളി മൊരിഞ്ഞ നല്ല മണമൊക്കെ ഉണ്ടായിരിക്കും. ഇത് നല്ല ടേസ്റ്റുള്ളൊരു തരിക്കഞ്ഞിയാണ്. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം.
നല്ലോണം മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം പിന്നെ മധുരമൊക്കെ നോക്കാം. മധുരം ഇല്ലെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ മധുരമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പിന്നെ ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെയ്തെടുക്കാം. അധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇത് പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പാല് തിളക്കുന്ന സമയം മതി. വളരെ പെട്ടെന്ന് നോമ്പ് തുറക്കാനൊക്കെ ഒരു പത്ത് മിനിറ്റൊക്കെ ഉള്ള സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ ഒരു തരിക്കഞ്ഞിയാണ്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാം മിക്കവർക്കും ഉണ്ടാക്കാൻ അറിയാവുമായിരിക്കും, എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായ നല്ലൊരു തരിക്കഞ്ഞിയാണ്. ഇതിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് തരിക്കഞ്ഞി. പിന്നെ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അധികം സമയമൊന്നും വേണ്ട. കുറച്ച് റവ മതി. അധികം റവയായാൽ നല്ല കുറുകി കട്ട പോലെ ആയി വരും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.